ഹായ്, പൊരി ഡയറി മിൽക്ക്. ഇന്ന് ഇത് കൊണ്ടുള്ള പരിപാടി എങ്ങനെ നോക്കിയാലോ. പാൻ വെച്ച് കൊടുക്കാതെ കുറച്ച് പൊരി നമുക്ക് വറുത്തെടുക്കാം. പണ്ടൊക്കെ എപ്പോ ഇത് കിട്ടിയാലും കാണിക്കുന്ന സാധനം ഇങ്ങനെ പ്രേതം വരുന്നത് പറഞ്ഞിങ്ങനെ കാണിക്കാറുണ്ട്. ഇതപ്പോ സെറ്റായി. നമുക്കപ്പോ ഇത് മാറ്റി വെക്കാവേ. പാത്രം വെച്ച് കൊടുക്കാവേ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. ഇത് നമുക്ക് ചെറിയ പാത്രം വെച്ച് കൊടുക്കാവേ. ഇനി നമ്മുടെ ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. അതെ, നമ്മുടെ ചോക്ലേറ്റ് മെൽറ്റ് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ബട്ടർ ഇട്ട് കൊടുക്കാവേ. ഇനി കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കണം. കട്ട പിടിക്കാതെ നന്നായിട്ട് മെൽറ്റ് ആക്കി എടുക്കണം. സാധനം മെൽറ്റ് ആയി കിട്ടിയിട്ടുണ്ട്. കുറച്ച് പൊരി ഈ ഗ്ലാസ്സിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. മെൽറ്റ് ആക്കിയ ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കാവേ. നമുക്ക് പിന്നെയും പൊരി ഇട്ട് കൊടുക്കാം. ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കണേ. ഫുൾ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവേ. ഇവനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പൊ ദേ എല്ലാം മിക്സ് ആക്കി ഞാൻ കഴിച്ചു നോക്കട്ടെ. സൂപ്പർ. പഞ്ചാമൃതം അരവണയും കൂടെ കൂട്ടി പൊരി കൂട്ടി മിക്സ് ആക്കി കഴിച്ചിട്ടുണ്ട്. പക്ഷെ ബാലൻസിനി ഉണ്ടാക്കാൻ പോയി ഞാൻ എന്തായാലും കഴിക്കട്ടെ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. അപ്പൊ ഓക്കെ, ബൈ ബൈ.